സഞ്ജു നിക്കടാന്ന് പേടിയാവുന്നല്ലോടാ.
ഓ, സംഭവം കൊള്ളാല്ലേ?
സംഭവം കൊള്ളാന്നോ? നീ ഇപ്പൊ അവിടെ നീ ഭയങ്കര ഭയങ്കര ആ
എടാ, നമ്മുടെ ആ ഫസ്റ്റ് സീനെ ലൊക്കേഷൻ ഇങ്ങോട്ട് മാറ്റിയാലോ നല്ല രസമുണ്ട്. നല്ല എവിടെ വെച്ചാലും നല്ല ആംബിയൻസ് ഉണ്ട്, നല്ല ഹൊറർ ഫീൽ കിട്ടും.
അല്ലേ, നമ്മള് കഥ എഴുതാൻ വേണ്ടിട്ടല്ലേ നമ്മള് ആ റൂം എടുത്ത് കൊടുത്ത് ബംഗ്ലാവ് എടുത്ത് കൊടുത്തേക്കുന്നേ.
ആയിക്കോട്ടെ, എനിക്ക് തോന്നുന്നു ആ ഫസ്റ്റ് ലൊക്കേഷനൊക്കെ ഇതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു.
സംഭവം നല്ലതാ, പക്ഷേ എനിക്ക് അതല്ല, നമ്മുടെ മനസ്സിൽ ചില ആഗ്രഹങ്ങളുണ്ട്.
ആ ആ ആ
ഞാനൊരു ക്യാമറമാനാകുമ്പോഴത്തേന് എൻ്റെ മനസ്സിലുള്ള സജഷൻസ് ഈ പുതിയ ആൾക്കാരെ, ഇങ്ങനെയുള്ള ആൾക്കാരെ അംഗീകരിക്കുകയല്ലേ ഈ കഥ എഴുതുന്നവർ.
നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂടാ, നമുക്ക് പ്രൊഡ്യൂസർ ഇല്ലല്ലോ, അയാളുടെ കയ്യിലെ പ്രൊഡ്യൂസർ. ആ സ്ക്രിപ്റ്റ് റൈറ്റർ ആണെങ്കിൽ അയാളുടെ സംസാരം കേട്ടാ കൊണ്ടല്ലേ എനിക്ക് ചൊറിഞ്ഞ് പല പ്രാവശ്യം വന്നിട്ടുണ്ട്. ഈ പ്രൊഡ്യൂസറിന് ഒറ്റ നിർബന്ധം, ഇയാൾ തന്നെ സ്ക്രിപ്റ്റ് എഴുതണമെന്ന്.
ആ
എങ്കിലും അയാൾ പ്രൊഡ്യൂസ് ചെയ്യണം. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അത് താന്നു കൊടുക്കുക, അത്രേ ഉള്ളൂ.
ഹേ, ഓരോരുത്തർ വരുന്നു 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 വരുന്നു.
ഏ
എങ്ങനെയുണ്ട് സാർ സ്ഥലം? ഇഷ്ടായോ?
ഈ ആംബിയൻസ് കൊള്ളാം, കലക്കിയിട്ടുണ്ട്. ഇവിടെ ഇരുന്ന് എഴുതുമ്പോൾ ആ കറക്റ്റ് വൈബ് എനിക്ക് കിട്ടും.
സാർ, ഞാൻ ക്യാമറ വിക്കി.
എന്തിനാണോ വിൽക്കുന്നത്?
ഏ
എന്നോട് നേരിട്ട് നന്നായി സംസാരിച്ചുകൂടെ?
അല്ല സാർ, എൻ്റെ എൻ്റെ പേര് വിക്കി എന്നാണ്.
എന്തിനാണ് വിൽക്കുന്നത്?
ഇനി സാറിന് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ പേര് മാറ്റാം. എൻ്റെ പേര് സാബു.
അത് മതി, അതാ നല്ലത്.
അതെ അതെ, ഞാൻ പറഞ്ഞോട്ടെ
എന്തിനാ കിടന്ന് വിൽക്കുന്നത്?
പറഞ്ഞോ.
ആ വരൂ.
സാറേ, എനിക്കൊരു സജഷനുണ്ട്.
എന്ത് സജഷൻ?
ഈ പുതിയ ആൾക്കാരെ സാറൊന്ന് വളർത്തണം, വേറൊന്നും കൊണ്ട് പറയുന്നതല്ല.
ഏ
ഇപ്പോൾ എൻ്റെ മനസ്സിലൊരു ആഗ്രഹം, ഈ ക്യാമറ ട്രോളിയിൽ ഇങ്ങ് വെക്കുന്നു, ട്രോളിയിൽ ഇങ്ങനെ വെക്കുന്നു, നായകൻ അതിലിങ്ങ് വരുന്നു.
ആ പറഞ്ഞാട്ടെ. ട്രോളിയില് ആ വെച്ചിട്ട് വരുന്നു.
അപ്പൊ ഒരു പതിനാറ് കിലോമീറ്റർ സ്പീഡിൽ ഞാൻ ഈ ക്യാമറയുമായിട്ട് നായകന്റെ പിന്നാലെ ഇങ്ങനെ ഓടുന്നു.
ആ ഓട്ടോ അങ്ങനെ തന്നെ അങ്ങ് ഓടിക്കോ, ഇങ്ങോട്ട് നീ വരണ്ട, മനസ്സിലായോ? എടോ ഡയറക്ടറെ, ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞിരുന്നു.
ഓ
എം ഡി വാമദേവന്റെ സ്ക്രിപ്റ്റിൽ ആരെയും കൈകടത്താൻ ഞാൻ അനുവദിക്കത്തില്ല. എന്റെ സ്ക്രിപ്റ്റിൽ തന്നെ എവിടെ ക്യാമറ വെക്കണം, എങ്ങനെ ഷോട്ട് എടുക്കണം, എല്ലാ കാര്യങ്ങളും ഞാൻ അതിനകത്ത് വിശദമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ എന്തിനാണ് നിങ്ങളുടെ സജഷൻ? നിങ്ങളുടെ സജഷൻ എനിക്ക് ആവശ്യമില്ല.
Sorry sir.
അല്ല അതെ, സാറ് പറയുന്നത് പോലെ നിങ്ങൾ അങ്ങ് ഡയറക്റ്റ് ചെയ്താൽ മതി എന്നാണ് സാർ ഉദ്ദേശിച്ചത്
മതി മതി മതി.
ശരി സാർ.
കേട്ടല്ലോ.
സാറേ, പിന്നെ സാറിന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി ഫുഡൊക്കെ ഉണ്ടാക്കി തരാൻ വേണ്ടി ഞാനൊരു പ്രകാശിനെ ഇവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതെ അതെ, പ്രകാശിനെ ഞാൻ വിളിക്കാം.
പ്രകാശനോ? അതാരത്?
പ്രകാശ.
Script pad. ആരാ മനസ്സിലായില്ല?
പ്രകാശൻ.
പ്രകാശൻ.
അതെ അതെ.
ഈ രൂപം കണ്ടിട്ട് പിശാച്ചെന്ന് പേരിടുന്നതായിരുന്നു നല്ലത്.
ഏ
സാറെന്നെ എന്ത് വേണേലും വിളിച്ചോ, പിശാചെന്നോ ഭൂതമെന്നോ എന്ത് വേണേലും വിളിച്ചോ, പക്ഷെ ആര് വിളിച്ചില്ലേലും അവള് വരും.
ഓ ആ ആ ആ ആ ആ അവല് വരണം. അവൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവല് മാത്രം പോരാ, ഈ അവലിനകത്ത് കുറച്ച് തേങ്ങ തിരുമ്മി ഇട്ടിട്ട് അതിൽ കുറച്ചര ശർക്കര ചീവി ഇട്ട് കഴിഞ്ഞിട്ട് മധുരമില്ലാത്ത കട്ടൻ ചായ.
ആഹാ
അതെ.
അപ്പൊ എന്താണ് അവല്, കട്ടൻ ചായ, ചാറ്റൽ മഴ, ജാസി ഗിഫ്റ്റിന്റെ പാട്ട്, അന്തസ്.
ആ
സാറേ, അവലല്ല, അവള് വരും.
പിന്നെ അവളോ?
ആ,
എപ്പോ?
രാത്രിയിൽ.
രാത്രിയില?
ആ,
കൃഷ്ണൻകുട്ടി നീ പോയിക്കോ.
എന്നാ സാറേ? എങ്ങോട്ട് പോ?
നീ വീട്ടിൽ പോയിക്കോ.
അയ്യോ, ഞാൻ പോകത്തില്ല, എനിക്ക് പേടിയാ.
എന്താ പോയാല്?
ഈ രാത്രി ഞാൻ എങ്ങനെ പോകും സാറേ?
എന്തിനാടാ പേടിക്കുന്നത്?
ആ
ഇവിടുന്ന് നേരെ അങ്ങോട്ട് തിരിഞ്ഞു കാട്ടി ഇടത്തോട്ടൊരു വഴിയുണ്ട്.
ആ
കണ്ണു അടച്ചോണ്ട് ഒറ്റ ഓട്ടം. നീ പ്രൈവറ്റ് ആൻഡ് ചെല്ലും.
എന്നിട്ട്?
അവിടെ ചെന്ന് ആരുടെയും പത്ത് രൂപ ചോദിച്ചാൽ വണ്ടിക്കൂലിക്കുള്ള പൈസയായില്ലേ? നേരെ വീട് പറ്റാൻ നോക്ക്.
ഇല്ല സാറേ, ഞാൻ പോകത്തില്ല, എനിക്ക് പേടിയാ. രാത്രി ഞാൻ നടന്നിട്ടില്ല ഇതുവരെ.
ഇവൻ എന്റെ രസച്ചരട് പൊട്ടിക്കും. നീ എന്തിനാ എന്നെ എന്നെ ശല്യപ്പെടുത്താൻ എന്റെ കൂടെ ഇങ്ങനെ നിൽക്കുന്നത്?
ഞാൻ സാറേ, ഞാനൊരു കാര്യം പറയട്ടെ, ഞാനിവിടെ എവിടെയല്ല ഈ ഈ മൂലയിൽ എവിടെയല്ലേ ഇരുന്നോളാം.
ആ ആ നീ മൂലയിലിരുന്ന് നീ ഒളിക്യാമറയിൽ എന്റെ ദൃശ്യങ്ങൾ പകർത്താനല്ലേ നിന്റെ ലക്ഷ്യം? പിന്നെ ആ
അല്ല, എന്റെ ആശാനെ ഞാൻ ചതിക്കോ? ഞാൻ അങ്ങനെ അങ്ങനെ ഞാൻ അങ്ങനെ ചെയ്യില്ല. ഞാൻ ഇവിടെ എവിടെയാലും ഒരു മൂലയിൽ ഒതുങ്ങി ഇരുന്നോളാം.
ആണല്ലോ.
ആ, ഇരുന്നോളാം.
സാറേ, സ്ക്രിപ്റ്റിന്റെ പേപ്പറൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. സാറിന് എഴുതാൻ വേണ്ടി പേനയും വെച്ചിട്ടുണ്ട്.
ആ എല്ലാം ഇവിടെ ഓക്കെ ആണല്ലോ.
ഉണ്ട്, ഓക്കെ ആണല്ലോ, ഓക്കെ ഒരുക്കിയിട്ടുണ്ട് സാർ.
എല്ലാ സംവിധാനവും നിങ്ങൾ ഒരുക്കിയിട്ടുണ്ടല്ലോ. എല്ലാം അറിഞ്ഞ് ചെയ്തിരിക്കുന്നു.
എന്നാ പിന്നെ
പിന്നെന്തിനിവിടെ നിൽക്കുന്നു?
എങ്കിൽ ഞങ്ങൾ രാളെ രാവിലെ വരാം, രാവിലെ വരാം.
പൊക്കോ പൊക്കോ, വെറും കൈയോടെ വരരുത്, ഒരു ഫുള്ളുമായിട്ട് വരാവൂ
ആ
അതുകൊണ്ട്
കേട്ടാ.
വിട്ടോ വിട്ടോ വിട്ടോ, സാറിന് ഏകാന്തതയാണ് ഇഷ്ടം.
ഓക്കെ. പ്രകാശ്, അവളെവിടെ? അവളെപ്പോഴാ വരുന്നത്?
അവള് രാത്രിയേ വരൂ.
അവിടെ പേരെന്താണ്?
ഭാർഗവി.
അയ്യോ, അപ്പൊ പ്രേതമാ സാറേ. അയ്യോ
രാത്രിയാകുമ്പോ അവളുടെ ആത്മാവിങ്ങനെ ഇതിലേ കറങ്ങി നടക്കും.
അയ്യോ,
വൈബ് വൈബ്. എന്റെ കട്ടപ്പനയിലെ കറുത്ത യക്ഷി എന്ന എന്റെ ഈ കഥ സിനിമയാകുമ്പോൾ സൂപ്പർ ഹിറ്റ് ആയിരിക്കും.
ആ,
അതിനുള്ള വൈബ് എനിക്കിവിടുന്ന് കിട്ടും. മനസ്സിലായോ?
എന്നാ ഞാനങ്ങോട്ട് ചെല്ലാം. അവൾ വരാൻ സമയമായിട്ടുണ്ട്.
വരാൻ സമയമായോ?
വരാൻ സമയമായി.
എന്നാ പിന്നെ പ്രകാശം പൊക്കോ, പ്രകാശം പൊക്കോ, പ്രകാശം പൊക്കോ.
എന്തിനാ സാറേ, എന്തിനാ വിളിക്കുന്നത്? അയ്യോ,
ഞാനൊന്ന് വിളിച്ചു നോക്കാം. ഭാർഗവി, ഭാർഗവി.
നീ എവിടെയാണ് ഭാർഗവി ഒളിച്ചിരിക്കുന്നത്? മറഞ്ഞു നിൽക്കാതെ വെളിച്ചത്തേക്ക് വരൂ ഭാർഗവി, എന്നിൽ വന്നു സന്നിവേശിക്കൂ ഭാർഗവി. ഭാർഗവി.
എന്റെ പൊന്ന് സാറേ, എന്തിനാ വിളിക്കുന്നത്?
വിളി.
അത് വരുമ്പോ വരട്ടെ സാർ, എഴുതി തുടങ്ങ്.
ആ, അത് മതിയോ?
അത് മതി.
അങ്ങനെയാണെങ്കിൽ വരുമ്പോ വരട്ടെ, ഞാൻ തൽക്കാലം എഴുതി തുടങ്ങാം.
ആ എഴുതി തുടങ്ങി, എഴുതി തുടങ്ങി.
ആ, സമയമൊന്നും ആയില്ല, രാത്രിയുടെ അന്ത്യാമത്തിലേ ഇവളുമാർ ഇറങ്ങത്തുള്ളൂ. പ്രണയത്തിന്റെ തോരാ മഴ പെയ്ത് തണുത്തു വിറങ്ങലിച്ച രാത്രി, ഇലത്തുമ്പിൽ നിന്ന് തൂങ്ങിയാടി പിടിവിട്ട് മണ്ണിലേക്ക് വീഴുന്ന മഴത്തുള്ളികൾ. അവൾ അന്നും തനിച്ചായിരുന്നു. ഛേ,
എന്താ sir?
clean shave, clean shave, clean shave, cliche, ആ ക്ലീശ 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 പോട്ടെ, അത് ക്ലീശയാണ്, അത് പോട്ടെ.
Clean shave അല്ല സാറേ, cliche cliche ക്ലീഷേ ക്ലീഷേ.
ഭാർഗവി, ഭാർഗവിയോടുണ്ടായിരുന്ന ഒരു ഞാൻ പൊരിച്ചേനെ.
എന്തിനാ വിളിക്കുന്നേ?
ഭാർഗവി, ഭാർഗവി,
അയ്യോ അയ്യോ, ചിരി കേട്ടോ.
ഭാർഗവി, ഭാർഗവി, ഇത് എവിടെയാണ്?
ദേ ആ കാണുന്ന നീല വെളിച്ചം കണ്ടില്ലേ?
അയ്യോ സാറേ, പോലെ പോലെ
ഭാർഗവി,
ആ
ഈ നീല വെളിച്ചമാണോ നീ?
അതെ.
ഭാർഗവി,
അവിടെ പോയി. അയ്യോ അയ്യോ, അവിടെ ആണ് സാറേ, അവിടെ. അയ്യോ പോകല്ലേ, എന്നെ ഇട്ടിട്ട് പോലെ. ആടെ പോയി. അയ്യോ അയ്യോ, ഇയാൾ എന്തായി കാണി?
ഭാർഗവി, ഭാർഗവി, ഭാർഗവി,
എവിടെ?
ഭാർഗവി, ഒന്നാമത് കൊളസ്ട്രോൾ ആണ്. എന്നെ ഇങ്ങനെ ഇട്ട് ഓടിക്കാതെ എനിക്ക് കിതയ്ക്കും.
ശരിക്കും എന്നെ കാണണമെന്നുണ്ടോ?
എനിക്ക് ശരിക്കും കാണണമെന്നുണ്ട് ഭാർഗവി, എനിക്ക് ശരിക്കും കാണണമെന്നുണ്ട്.
എന്നാലേ ആ അലമാര കണ്ടോ?
ആ ഓ
അതിന്റെ കണ്ണാടിയിൽ നോക്കൂ.
ഭാർഗവി,
ആ
നിന്റെ പേര് കേട്ടപ്പോ ഞാൻ വിചാരിച്ചേതോ കിളവിയായിരിക്കും. ഭാർഗവി എന്ത് സുന്ദരിയാ. ഭാർഗവി കരയല്ലേ ഭാർഗവി? എന്തിനാണ് ഭാർഗവി കരയുന്നത്?
ഈ നശിച്ച സൗന്ദര്യമാ എന്നെ ഈ അവസ്ഥയിൽ എത്തിച്ചത്. എന്റെ ശാപമായത്.
ഈ നശിച്ച സൗന്ദര്യം ഇതൊരു ശാപമാണ്. എന്തൊരു ഭാഷാപ്രയോഗം! ഞാനിത് തകർക്കും. വരൂ ഭാർഗവി, പുറത്തേക്ക് വരൂ ഭാർഗവി.
പറ ഭാർഗവി, ഭാർഗവിക്ക് എന്താണ് സംഭവിച്ചത്?
കഥ പറയട്ടെ സാർ?
പറഞ്ഞോളൂ, തുറന്നു പറഞ്ഞോളൂ.
എല്ലാം പറയട്ടെ? മേലെ പാടമെന്ന കൊച്ചു ഗ്രാമം.
മിമിക്രി സൂപ്പർ, പക്ഷെ കഥ ചീറ്റി.
അയ്യോ, അതെന്ത് പറ്റി സാറേ?
ഒരു പതിനഞ്ച് വർഷത്തിനു മുമ്പ് ഇത് സിനിമയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
അയ്യോ, ആര്? ഏത് സിനിമ?
ചതിക്കാത്ത ചന്തു.
എന്നെ ചതിച്ചല്ലോ.
വെളച്ചിലെടുക്കാതെ നല്ല കഥ പറ യക്ഷി.
ഇല്ല സാറേ, ഇതാ എന്നെ എല്ലാരും ചതിക്കും സാറേ.
ആ,
ഞാൻ വേറൊരു കഥ പറയട്ടെ.
വേറെ ഏത് കഥ?
ഭാർഗവി എന്ന സുന്ദരിയായ പെൺകുട്ടിയുടെ കഥ, എന്റെ കഥ പറയട്ടെ.
അത് അത് പറ, അത് പറ, അത് പറ ഭാർഗവി.
കളം മായ്ക്കാതെ കഥയറിയാതെ മിഴികൾ പറന്നു പോയി, കൊതി തീരാത്ത വേഴാമ്പലായി. കളം മായ്ക്കാതെ കഥയറിയാതെ മിഴികൾ പറന്നു പോയി, കൊതി തീരാത്ത വേഴാമ്പലായി. കുറുമൊഴിയെങ്ങോ തരിവളയെങ്ങോ കുഴൽ വിളി നീ കേൾക്കുമോ? തരുമോ ഈ മണ്ണിൽ ഒരു ജന്മം കൂടി നീ.
ഭാർഗവി, എന്നിട്ട് എന്തുകൊണ്ട് നീ പ്രതികരിച്ചില്ല?
എങ്ങനെ പ്രതികരിക്കും സാറേ? ഞാൻ ഒരു പാവപ്പെട്ട പെണ്ണല്ലേ.
അത്
അത് മാത്രമല്ല, നിർദ്ധരായി
എന്റെ റീഫില്ലർ തീർന്നല്ലോ.
അല്ല, നിർദ്ദിഷ്ട നിർദ്ദിഷ്ട നിർദ്ദർ
ആ കുഴപ്പമില്ല, തുടർന്നോളൂ. ഏ, ഒന്നുകൂടെ ഒന്ന് പറയാമോ?
നിർണായ നിർണായക നിർണ
നീർനായോ
നിർഷി അല്ല നിർഷി എന്ന ആദർശമല്ല.
നാദർഷയോ എന്താണ്? അല്ല, സത്യത്തിൽ എന്താണ് ഉദ്ദേശിക്കുന്നത് അത് പറയൂ.
പാവപ്പെട്ട അച്ഛൻ്റെ അമ്മയുടെ ഒരു ഒരു മകളാണ് സാറേ ഞാൻ.
നിർധന കുടുംബത്തിലെ കുട്ടി, അത് അതാണ് ഉദ്ദേശിച്ചത്.
അതേനെ, അതെ, അയ്യോ കിട്ടി കിട്ടി, അതേനെ, അതെ.
ആ, എന്നാ ഇങ്ങനെ അങ്ങ് പണഞ്ഞാ പോരായിരുന്നു, പിന്നെ എന്തിനാണ് കിടന്ന് ഈ വിഷമിക്കുന്നത്? യക്ഷിയാണെന്ന് പറഞ്ഞ് മനുഷ്യനെ പേടിപ്പിക്കാൻ നടക്കും, പക്ഷെ അക്ഷരം അറിയില്ല. നിർധനരായ പെൺകുട്ടി. എന്നിട്ട്
കളം മായ്ക്കാതെ കഥയറിയാതെ മിഴികൾ പറന്നു പോയി, കൊതി തീരാത്ത വേഴാമ്പലായി.
കളം മായ്ക്കാതെ കഥയറിയാതെ മിഴികൾ പറന്നു പോയി, കൊതി തീരാത്ത വേഴാമ്പലായി. കുറുമൊഴിയെങ്ങോ തരിവളയെങ്ങോ കുഴൽ വിളി നീ കേൾക്കുമോ?
സുപ്രജാ രാമപൂർവ സന്ധ്യാ പ്രവർത്തത്തെ.
പാവങ്ങൾ ഏറ്റില്ല കേട്ടോ, ഭയങ്കര ഉറക്കം തന്നെ.
സാർ ഉറക്കം.
ഇതാണ്ട് ഒരെണ്ണം കിടക്കുന്നു ഇവിടെ.
സാറേ സാറേ
ചേട്ടാ എണീക്ക്,
സാറേ സാറേ, ഗുഡ് മോർണിംഗ്.
അയ്യോ,
ഉറങ്ങിപ്പോയി.
നിങ്ങളാരാ?
Morning sir.
ഞാൻ വിക്കി.
ഓ, ക്യാമറമാൻ.
ആ ശരി, ഞാനിപ്പോ വന്നുള്ളൂ സാറേ.
നിങ്ങളിപ്പോ ഒന്ന് പറയണ്ടോ, അടിപൊളി അനുഭവമായിരുന്നു,
ആടാ
അതല്ലേ
ഗംഭീരമായിരുന്നു, ഗംഭീരമായിരുന്നു. Thank you.
ഒരു വരിയെങ്കിലും
എനിക്ക് ഈ സെറ്റപ്പ് ഒക്കെ ഒരുക്കി തന്നതിന് എല്ലാവർക്കും ഞാൻ വളരെ നന്ദി പറയുകയാണ്.
ഓക്കെ, thank you sir.
ഒരു വരിയെങ്കിലും എഴുതിയോ?
ഒരു വരിയോ?
ആ
ഇത് എന്ത് ചോദ്യമാണ്.
ഏ
എന്റെ കട്ടപ്പനയിലെ കറുത്ത യക്ഷി എന്ന് പറയുന്ന തിരക്കഥ ഞാൻ ഒറ്റ രാത്രി കൊണ്ട് പൂർത്തിയാക്കിയിരിക്കുന്നു.
ഏ ഒരു രാത്രി കൊണ്ടു? എന്നാ സാറേ നമുക്ക് പതിനെട്ടാം തീയതി തന്നെ ഷൂട്ടിംഗ് തുടങ്ങാം അല്ലേ സാറേ?
അതെ അതെ, ആ ഇതാ പിടിച്ചോളൂ.
അപ്പൊ ആ script. Thank you sir, thank you, thank you very much.
Thank you, thank you, thank you. കൈ കടത്താൻ പാടില്ല.
ഇല്ല ഇല്ല സാർ, ഒന്നും ചെയ്യില്ല.
ഓക്കെ ഓക്കെ,
എന്നാ പിന്നെ ഒരു ചായ കുടിച്ച് അങ്ങ് പിരിയാം.
അത് ഞാൻ പറയാനിരിക്കായിരുന്നു.
വേണം, ചായ വേണം
പ്രകാശിനെ കാണുന്നില്ലല്ലോ.
പ്രകാശ, മൂന്ന് ചായ.
ഓ ചായ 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 റെഡി, ചായ റെഡി, ചായ റെഡി.
സാറേ, ചായ.
ഓ
എവിടായിരുന്നു താൻ? രാത്രി ഞാനൊരു കട്ടന് വേണ്ടി ഇവിടെ കിടന്ന് അലഞ്ഞു.
അതല്ലേ,
താനൊക്കെ കൂർക്കം വലിച്ച് കിടന്നുറങ്ങായിരുന്നല്ലേ?
സാറ്.
അതെ അതെ അതെ. ചായ കുടിച്ചോളൂ, ചായ കുടിച്ചോളൂ.
ആ
ഏ
ഭാർഗവി, നീ വെട്ടം വീണ് പൊയ്ക്കോ പൊയ്ക്കോ, നിന്റെ ശക്തി പോകും.
ഏ
ഇന്ന് രാത്രി വന്നാ മതി, രാത്രി വന്നാ മതി, പൊയ്ക്കോ. ദേ ചിരിക്കുന്നു, നേരം വെളുത്തെന്ന്.
സാറേ
അതെന്താ ഇതാ ചിരിക്കുന്നത്?
സാറേ, അത് പ്രേതമല്ലേ സാറേ?
പ്രേതം.
അത് പ്രേതം പിശാചൊന്നുമല്ല, ഇത് മായ.
പിന്നെ
നമ്മുടെ ക്യാമറാമാൻ വിക്കിയുടെ വൈഫാണ്.
എന്റെ വൈഫാ.
അതെ അതെ, അത് നമ്മുടെ അസോസിയേറ്റ് ഡയറക്ടർ ഷാനു. സാറ് ഞങ്ങളോട് ഈ സിനിമ എടുക്കാൻ വേണ്ടി ഒരു കഥ പറഞ്ഞില്ലേ, വളരെ ബോറായിരുന്നു, ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ എന്റെ മനസ്സിൽ നല്ലൊരു കഥയുണ്ടായിരുന്നു. അത് ഞാൻ എന്റെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞപ്പോ ഇവർക്കെല്ലാവരും നന്നായി ഇഷ്ടപ്പെട്ടു, പക്ഷെ സാറിന് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ഈ സാറ് ഈ സ്ക്രിപ്റ്റ് എഴുതിയാലേ പ്രൊഡ്യൂസർ പടം പ്രൊഡ്യൂസ് ചെയ്യുള്ളൂ എന്ന് നിങ്ങളോട് പറഞ്ഞു. അപ്പൊ സാറിനെ കൊണ്ട് ഈ സ്ക്രിപ്റ്റ് എഴുതിക്കുകയും വേണം, ഞങ്ങൾക്ക് ഞങ്ങളുടെ പടം ചെയ്യുകയും വേണം. അതുകൊണ്ട് ഞാൻ മായയോട് ഫുൾ കഥ പറഞ്ഞു. മായ ആ കഥ സാറിനോട് പറഞ്ഞു. സാറ് നല്ല വെടുപ്പായിട്ട് ആ തിരക്കഥ ഞങ്ങൾക്ക് എഴുതി തന്നു. Thank you sir, thank you.
Thank you, thank you.
അപ്പൊ നീയൊക്കെ കൂടി എന്നെ പറ്റിക്കുമായിരുന്നല്ലേ?
അല്ല സാർ, നല്ല കാര്യത്തിന് വേണ്ടിയില്ല സാർ.
എന്നാ നിങ്ങളൊരു കാര്യം ഓർത്തു, ആ സ്ക്രിപ്റ്റ് പൂർണ്ണമല്ല.
എന്താ ഏ
ഏ
ശേ,
പൂർണ്ണമല്ലേ?
എന്റെ സാറിനെ കുറിച്ച് നിങ്ങൾ എന്താ വിചാരിച്ചത്?
ആ സ്ക്രിപ്റ്റിംഗ് ഇതാണ്.
ഏയ് സാറേ,
Sir sir please sir, sir ഞങ്ങളുടെ ജീവിതമാണ് സാർ.
കാല് പിടിക്കാം സാർ.
സാർ, ഞങ്ങൾ കുറെ പേരുടെ ജീവിതമാണ് സാർ. സാർ സാർ സാർ, എത്ര വർഷത്തെ ആഗ്രഹമാണ് sir.
ഞങ്ങളുടെ Sir, please
sir sir sir.
പിടി. ഇപ്പോഴാ ഇത് പൂർത്തിയായത്.
ഇപ്പൊ എന്താ സാറേ ചെയ്ത്?
ശുഭം.
ഓഹോ,
പോയി സിനിമ ചെയ്ത് രക്ഷപ്പെടറാ.
Comedy Masters, Comedy Masters, Comedy Masters.